ഞങ്ങൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കുമിൾനാശിനിയായ ബോഡോ മിശ്രിതം തയ്യാറാക്കുന്ന വിധമാണ്. ഇത് തുരിശും ചുണ്ണാമ്പും ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്, തയ്യാറാക്കുന്നത്. ഇത് തെങ്ങിനെയും കുരുമുളകിനെയും തീവ്രമായി ബാധിക്കുന്ന ഫൈറ്റോഫ്തോറ പോലെയുള്ള കുമിൾ രോഗങ്ങൾ അഥവാ ഫംഗസ് രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ചെയ്യുന്ന വിധം ഏഞ്ചൽ പറയുന്നതാണ്.
നമ്മൾ ബോർഡോ മിശ്രിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് നൂറ് എന്ന അനുപാതത്തിൽ തുരിശ്, ചുണ്ണാമ്പ്, വെള്ളം എടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ സാമ്പിൾ കാണിക്കുന്നതിനായിട്ട് പത്ത് ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ബോർഡോ മിശ്രിതം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം നമുക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ പത്ത് ലിറ്റർ വെള്ളം, നൂറ് ഗ്രാം തു ചുണ്ണാമ്പ്, നൂറ് ഗ്രാം തുരിശ്. ആദ്യം നമ്മൾ അഞ്ച് ലിറ്റർ വെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ട് അതിലേക്ക് നൂറ് ഗ്രാം ചുണ്ണാമ്പ് മിക്സ് ചെയ്യുന്നു, കൂട്ടിച്ചേർക്കുന്നു.
കൂട്ടി.
ഇതിന് ശേഷം ഇതേപോലെ വേറൊരു പാത്രത്തിൽ അഞ്ച് ലിറ്റർ വെള്ളം എടുത്തിട്ട് നൂറ് ഗ്രാം തുരിശ് നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. എന്നിട്ട് നമ്മൾ ഇളക്കിയെടുക്കുന്നു. ശേഷം നമ്മൾ ചുണ്ണാമ്പ് ലായനിയിലേക്ക് തുരിശ് ലായനി നമ്മൾ മിക്സ് ചെയ്യുന്നു, ആഡ് ചെയ്യുന്നു, കൂട്ടിച്ചേർക്കുന്നു.
ഇത് മാറി ഒഴിക്കാൻ പാടില്ല. മാറി ഒഴിച്ചാൽ ലൈഫ് ഇല്ല. പിന്നെ അത് നമ്മൾ ഇത് എത്ര യൂസ് ചെയ്താലും അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല.
അതിൻ്റെ
അപ്പോൾ അത് ഓർമ്മിപ്പിക്കാൻ എന്താണ് ചെയ്യണം? ഏതിൽ ഏത് ഒഴിക്കണം? ചുണ്ണാമ്പിലെ തുരുസ്. തുരുസ് ഏത് കളറിലാണുള്ളത്? നീലം. മുകളിൽ എന്താണുള്ളത്? ആഹാ, അല്ല, അത് നീല കളറല്ലേ? അപ്പൊ താഴെ വെള്ളയായിട്ട് നമ്മുടെ തറയോ ഭൂമിയോ അങ്ങനെ വെക്കുക. അപ്പൊ അതിൽ മുകളിലുള്ള ആ കളർ എടുത്ത് ഒഴിക്കണം. ഓക്കെ, ആ കളർ ഓർക്കണം. മാറി ഒഴിച്ചാൽ എല്ലാം മാറി, സംഗതി എല്ലാം മാറി, നമ്മൾ ചെയ്തതെല്ലാം വേസ്റ്റാകും.
ക്കുമ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് സ്ലോ ആയിട്ട് ഒഴിക്കുമ്പോൾ
പതിയെ പതിയെ പതിയെ.
പിന്നെ ഇങ്ങനെ ഉള്ള ഇതിന് വെള്ളം എപ്പോഴും നമ്മുടെ ബോർ വെള്ളമോ അല്ലെങ്കിൽ കിണറ്റ് വെള്ളം വെക്കുക. പൈപ്പ് വെള്ളം വേണ്ട. Because pipe വെള്ളത്തിൽ എന്താ ഉണ്ടായിരിക്കും? ആ ബ്ലീച്ചിങ് പൗഡർ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് പൈപ്പ് വെള്ളം വേണ്ട.
ശേഷം നമ്മൾ മൂർച്ചയുള്ള ഇരുമ്പിൻ്റെ കത്തിയില്ലേ, അതെടുത്തിട്ട് ജസ്റ്റ് കുറച്ച് നേരം അത് മുക്കി വെക്കുക ഈ സോ ലായനിയിലേക്ക്.
ഒന്നും പറ,
എന്നിട്ട്
അത് എന്തിനാണ് ആദ്യം പറ.
ആ ഇത് മുക്കി വെച്ചിട്ട് നമ്മൾ എടുത്തു കഴിയുമ്പോൾ കുറച്ച് നേരം മുക്കി വെക്കുക. എന്നിട്ട് എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഇരുമ്പിൻ്റെ പൊടി ഉണ്ടെങ്കിൽ, ഇരുമ്പിൻ്റെ പൊടി അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം തുരിശ് കൂടുതലാണെന്നാണ്. അപ്പോൾ തുരിശ് കൂടുതലാണെങ്കിൽ നമ്മൾ ചുണ്ണാ ചുണ്ണാമ്പ് ലായനി കുറച്ചും കൂടെ കൂട്ടിച്ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ തുരിശിൻ്റെ അളവ് അതിനനുസരിച്ച് ക്രമീകരിച്ചാൽ മതി. ഇനി നമ്മൾ ബോർഡോ മിശ്രിതം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഷഹനാസ് പറയും.
അത് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല? അതായത് നമ്മൾ ചെയ്തത് കറക്റ്റാണോ അറിയണ്ടേ? അപ്പൊ ഇതിൽ ആ തുറുമ്പിന്റെ പാട് കാണാൻ പാടില്ല, അതാണ്.
നന്നായി തയ്യാറാക്കിയ ബോർഡോ മിശ്രിതമാണെങ്കിൽ നല്ല നീല കളറായിരിക്കും.
നമ്മൾ കത്തി എങ്ങനെ ഉണ്ടോ അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. ഒരു തുറുമ്പിന്റെ നല്ല ശുദ്ധമായ കത്തിയായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ശരി.
പിന്നെ ഈ ബോർഡോ മിശ്രിതം ഉപയോഗിക്കുമ്പം ഉണ്ടാക്കുമ്പം നമ്മളൊരിക്കലും ഈ ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെയോ പാത്രം ഉപയോഗിക്കാൻ പാടില്ല. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മൾ ഈ പാവയ്ക്ക, കോവയ്ക്ക പോലെയുള്ള വെള്ളരി വർഗ്ഗത്തിൽപ്പെട്ട ചെടികൾക്ക് നമ്മളൊരിക്കലും ഇത് ഒഴിച്ചു കൊടുക്കരുത്. അത് അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ രോഗത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെടികളുടെ തടങ്ങളിലോ നമുക്ക് ഇലകളിലോ ഇത് നമുക്ക് തളിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഇതൊരു രോഗത്തെ വന്ന രോഗത്തെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്കിതിനെ കൊണ്ട് പറ്റില്ല. നമ്മൾ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോർഡോ മിശ് മിശ്രിതം ഉപയോഗിക്കുന്നത്.
അഞ്ച് ലിറ്റർ വെള്ളം, നമ്മളിപ്പോൾ അഞ്ച് ലിറ്റർ വെള്ളമല്ലേ എടുത്തേ?
சார் நமஸ்காரம்.
അഞ്ച് ലിറ്റർ വെള്ളത്തിന് നൂറ് ഗ്രാം വെച്ച് നമ്മളെടുത്തത്.
நல்லா ப்ரொஃபஷனல்
അപ്പം അഞ്ച് ലിറ്റർ വെള്ളം എടുക്കുവാണെങ്കിൽ പത്ത് ഗ്രാം വെച്ചിട്ട് എടു
ஸ்டூடெண்ட்ஸ் வந்துட்டாங்க. பேசலாம் பேசலாம் இல்லை பேசலாம் சொல்லுங்கள், பேசலாம் சொல்லுங்கள், பேசலாம்.
അല്ലേ? ആ അങ്ങനെ വെച്ചാൽ ഒന്ന് ഒന്ന് പത്ത് അനുപാതത്തിൽ ചെയ്താൽ മതി. ഇതേപോലെ തന്നെ ഇതേ സാധനങ്ങൾ തന്നെയാണ് വേണ്ടത്.
பிப்ரவரி வரைக்கும் கஷ்டம் சார்.
കുറച്ച് തിക്കായിരിക്കും അത്, വെള്ളം കുറവല്ലേ.
மார்ச் வேணால் பார்க்கலாம், மார்ச் அப்புறம் பார்க்கலாம்.
ആ വെള്ളം കുറഞ്ഞ് നല്ല കട്ടി പേസ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാകുന്നത്.
நம்ம கண்டினியூஸாக மீட்டிங் அது இருக்குது.
അത് ഈ ചെന്നീരൊലിപ്പ് പോലത്തെ രോഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ബോർഡോ പേസ്റ്റ് ഉപയോഗിക്കുന്നത്.
ஆமாம், நீங்கள் மெயில் எதுவும் வச்சுருக்கீங்களா? இன்னைக்கு போட்டிருக்கீங்க இல்லையா?